Government higher secondary school മാലോത്ത് കസബയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ school കലോത്സവം ചിലമ്പൊലി നടിയും സംവിധായികയും തിരക്കഥാകൃത്തുമായ ആദിത്യ ബേബി ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school മാലോത്ത് കസബയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ school കലോത്സവം ചിലമ്പൊലി നടിയും സംവിധായികയും തിരക്കഥാകൃത്തുമായ ആദിത്യ ബേബി ഉദ്ഘാടനം ചെയ്തു. നാൽപ്പതോളം നാടകങ്ങളിൽ അഭിനയിച്ചതിന്റെയും സ്വന്തമായി കഥയെഴുതി സംവിധാനം ചെയ്ത കാമദേവൻ നക്ഷത്രം കണ്ടു, നീലമുടി എന്നീ സിനിമകൾ രാജ്യാന്തര മേളകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെയും കാര്യങ്ങൾ കുട്ടികളുമായി അവർ സംവദിച്ചു.
കരമ്പലം വെട്ടി ചൊങ്കൾ പൊടിയിടതേറ്റി രംഗുള്ളരി.
നാട്ടിൽ കൊടും കഷ്ടതയാൽ.
School P T A president Manoj Mathew അധ്യക്ഷത വഹിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജെസി ടോമി മുഖ്യാതിഥിയായിരുന്നു. P T A vice president Janu Narayanan, S M C chairman C C Aroop M, mother P T A president Deepa Mohan, headmaster in charge Beena Chacko, higher secondary വിഭാഗം കലോത്സവം convener C V Nisha, staff secretary Jithesh Thomas, Martin George, school parliament secretary Devika Ajayan എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ school പ്രിൻസിപ്പൽ മിനി പോൾ സ്വാഗതവും ഹൈസ്കൂൾ കലോത്സവം കൺവീനർ പ്രവീൺ കുമാർ എൻ നന്ദിയും പറഞ്ഞു. കലോത്സവത്തിൽ എൻ എസ് എസ് കുട്ടികളുടെ എന്റെ സംരംഭകത്വം എന്ന പേരിലുള്ള ചായക്കട ഏറെ ശ്രദ്ധയാകർഷിച്ചു.
തുടികൊട്ടി പാട്ടും പാടി നാടാകെ തുയിലുമുണർത്തി കലയുടെ പാണ്ഡവുമേറി പാണനെത്തി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.